ജി കെ എസിന്റെ യോദ്ധാവ് പോലും നാലാം നമ്പറിൽ പാലക്കാടിന്റെ പടയാളിയായി കമ്പംകുളത്തിന്റെ കളിയാവേശത്തെ ചേർത്ത് പിടിച്ച് അനൂപ് അനുഗ്രഹ കമ്പംകുളം നാലിൽ, അഞ്ചിൽ വണ്ടൂരിന്റെ വീരകേസരിയായി കളിയിടത്തിൽ ഫായിസ്, ആറാം നമ്പറിൽ അക്ഷരനഗരിയുടെ യോദ്ധാവായി കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാരനായി ജോമേഷ് കോട്ടയം, ഏഴാം നമ്പറിൽ കോട്ടക്കലിന്റെ യോദ്ധാവ് നവാസ് എന്ന അമരക്കാരനെയും ചേർത്ത് പിടിച്ച് P M Y K Munduparamba. ഒരു കരയിലെ ഹെവി വെയിറ്റ് വടംവലി മത്സരവേദിയിലെ ഏറ്റവും മികച്ച മുന്നണി പോരാളി എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയാൽ അതിന് മലയാളക്കര രചിച്ച് കമ്പവലിയുടെ കളിയാട്ടക്കളി കൈയടക്കിയ ബംഗാളിന്റെ കളിക്കൂട്ടുകാരൻ ഷാജഹാൻ ബംഗാൾ. ഈ വടംവലിയുടെ പോരാട്ടത്തിലേക്ക് കേരള നാട്ടിൽ നിന്നും മാറ്റുരയ്ക്കുവാൻ കടന്നു വന്ന രണ്ടാം നമ്പർ മത്സരാർത്ഥി ഷാജഹാൻ ബംഗാൾ. മൂന്നാം നമ്പറിൽ ദിവസങ്ങളിലായി നല്ലപോലെ ഒന്ന് ഭക്ഷണം പോലും അവർ കഴിച്ചിട്ടില്ല എന്നത് കൂടി പ്രത്യേകം ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൃത്യമായി തൂക്കമെല്ലാം കുറച്ച് മത്സരിക്കുവാനായി കടന്നു വന്ന രണ്ട് ടീമുകൾ ജിദ്ദയുടെ ചാമ്പ്യൻ പട്ടമാർ കൈക്കലാകും. Armax lighting Red Arabia A team, P M Y K Munduparamba Koottayi Malappuram കനിവറിയ ടീം. ടീമുകൾ ടീമുകളെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പരിചയപ്പെടുന്നു. കൊട്ടിക്കലാശം കായിക സ്നേഹികൾ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. രാജകീയ വിജയങ്ങൾ അവർ നേടിയെടുക്കും. കാൽപന്ത് കളിയുടെ ചക്രവർത്തി പട്ടം മുണ്ടുപറമ്പ് കൊണ്ടുപോയെങ്കിൽ കമ്പവലിയുടെ ഈ പടയോട്ട വേദിയുടെ വിജയങ്ങൾ വീണ്ടും നേടിയെടുക്കുവാൻ P M Y K Munduparamba. കളിക്കളം പിടിച്ചു കെട്ടുവാൻ Armax lighting Red Arabia A team. നിറവിന്റെ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ട ഭൂമിക. പത്തര പൊന്നിന്റെ പകിട്ടിൽ പന്തീരുകുലം തച്ചന്മാർ പണിത് കഴിപ്പിച്ച വടക്കേക്കര കൊട്ടാരത്തിന്റെ സ്വർണ്ണവാതിൽ പടിയിൽ നെട്ടിയമർത്തി ശക്തന്റെ ശക്തിയും കവർന്ന് വർണ്ണനൂല് കൊണ്ട് ഗോപുരം തീർത്ത് കാവടി തുള്ളി ഇലഞ്ഞിത്തറയിലെ ഒട്ടിയാറിന്റെ തണലിൽ ഇലഞ്ഞിത്തറ മേളം കൊട്ടി ഇടംവലം ചെണ്ടക്കൊട്ടിൽ കൊമ്പൂത്തും കുഴലൂത്തും നടത്തി തമ്പുരാൻ കൊടുത്തയച്ച കൊട്ടാരത്തിന്റെ തെച്ചുമുല്ലയിൽ തീർത്ത പൊന്മാല മാറിടത്തിൽ ചാർത്തി പതിനഞ്ചാനപ്പുറത്ത് കുടമാറ്റം നടത്താൻ കടന്നു വരുന്ന പാറമേക്കാവിന്റെ പൂരപ്പട പോലെ വടംവലിയുടെ ചാമ്പ്യൻ പട്ടം നേടിയെടുക്കുവാൻ കടന്നു വന്ന കായിക യോദ്ധാക്കളുടെ മത്സരവേദി. മൂന്നടിയോളം ലീഡ് ആർമാക്സ് ലൈറ്റിംഗ് റെഡ് അറേബ്യ തിരികെ പിടിക്കാൻ എതിർമുഖത്ത് പി എം വൈ കെ മുണ്ടുപറമ്പ്. കൈയടിച്ച് ഇതല്ലേ നമ്മൾ കാത്തിരുന്ന കൊട്ടിക്കലാശം? ഇല്ല, അവസാന ഇഞ്ചിൽ പി എം വൈ കെ മുർഷിദ് മുക്കത്തിന്റെ ചുണ്ടിലെ ചൂളംവിളി അവസാന കയ്യടിച്ച് വീണ്ടും പി എം ഓടിക്കളിക്കുന്ന മണം, വീണ്ടും തിരിച്ചു വരവ്, കപ്പിലെ ചുണ്ടിന് വിളിയൽ, മികവുറ്റ മത്സരം. കനിവുരിയോ സിറാജും ഫൈസലും അടങ്ങുന്ന അമരക്കാരെ പിന്തള്ളി ആർമേക്സ് ലൈറ്റിംഗ് റെഡ്. കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുന്ന രണ്ടാം സെറ്റ് പോരാട്ടം തിരികെ പിടിക്കുവാൻ സർവായുധ സജ്ജരായി മത്സരവേദിയിലേക്ക് പി എം വൈ കെ മുണ്ടുപറമ്പ്. ഇടറി വീഴുവാൻ മനസ്സില്ലാതെ കളിയാവേശമൊരുക്കുന്ന കായിക പട ചെന്നെത്തുന്ന വേദികളിൽ പോരാട്ടത്തിന്റെ മികവ് കൊണ്ട് കണ്ടു നിൽക്കുന്ന കായിക സ്നേഹികളുടെ കയ്യടികൾ ഒപ്പം ചേർത്ത് പിടിച്ച് കമ്പം പോരുന്ന കളിക്കളങ്ങൾ പിടിച്ചടക്കിയ യോദ്ധാക്കൾ വീണ്ടും താണ്ടിക്കടന്ന് ആറടിയുടെ ലീഡുമായി വീണ്ടും മാർമാക്സ്. പിടിവിടാൻ മനസ്സില്ലാതെ കളിയാവേശമൊരുക്കി തിരിച്ചു വരവിലേക്ക് കനിവ് റിയാദിന്റെ അമരക്കാരായി മത്സരിച്ചു കയറുന്നു. കേരള പച്ചറേറ്റ് മുന്നോട്ട് ഇതല്ലേ പ്രിയരെ? കൊട്ടിക്കലാശം അവസാന ഇഞ്ചിലേക്ക്. ആർമേക്സ് ലൈറ്റിംഗ് എട്ടടി താണ്ടിക്കടന്ന പടക്കളം. ഇല്ല, കനിവറിയോ പി എം I ആരവങ്ങളുടെ കയ്യടി, നെഞ്ചിടിപ്പ്, അസുലഭ മുഹൂർത്തം, സർവ സൗകര്യം വിളിച്ചോതിയ ആരും ടീം അംഗങ്ങളെ സ്പർശിക്കരുത്. ടീം ക്രോസ് പോയിന്റിൽ എത്തിച്ചേർന്ന് തൂക്കം നൽകണം. അതിനുശേഷം മാത്രമേ ഫൈനലിന്റെ വേദി വരൂ. ഇപ്പോൾ മത്സരിച്ച രീതിയിൽ തന്നെ ടീം അംഗങ്ങൾ എത്രയും പെട്ടെന്ന് ക്രോസ് പോയിന്റിൽ തൂക്കം നൽകണമെന്ന് അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, പ്രിയമുള്ള അതിഥികളെ, നേതാക്കളെ, സ്റ്റേജിലുള്ള സുഹൃത്തുക്കളെ, എല്ലാവരും ആ സ്റ്റേജിൽ നിന്ന് സദസ്സിലേക്ക് ഇറങ്ങിക്കൊണ്ട് വിശിഷ്ട അതിഥികൾ.